നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തിയേക്കും. നിലവിൽ സർക്കാരും സി പി എമ്മും നേരിടുന്ന പ്രധാന പ്രതിസന്ധികളുടെ ആണിക്കല്ല് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളുമാണ്. ആ നിലയ്ക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്താനായി മുഖ്യമന്ത്രിയെ മാറ്റാനാണ് സാധ്യത. സംസ്ഥാനത്തെ ധനകാര്യ മാനേജ്മെന്റ് വളരെ മോശം അവസ്ഥയിലാകാൻ കാരണം സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയാണ്. കോവിഡ് കാലത്തെ പ്രതിസന്ധി എങ്ങനെയും മറികടക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക വഴി പൊതുഖജനാവിനെ നാൽപ്പതിനായിരം കോടി രൂപയുടെ അധിക ബാധ്യതയാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വരുത്തിവെച്ചത്. സർക്കാർ ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ട് പെട്ടിയിലാക്കുകയായിരുന്നു ലക്ഷ്യം. അതിലൂടെ ഭൂരിപക്ഷം മലയാളികളെ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. അതിന്റെ കൂടി ഫലമായാണ് പൊതുകടം നാല് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയായി കുതിച്ചുയർന്നത്. സി പി ഐയുടെ റവന്യൂ, ഭക്ഷ്യം, കൃഷി, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾക്കുള്ള ബജറ്റ് വിഹിതം എട്ട് ശതമാനം വരെയാണ് വെട്ടിക്കുറച്ചത്. അതിലവർ കടുത്ത അമർഷത്തിലാണ്. ഭക്ഷ്യവകുപ്പിനെയാണ് സാധാരണ ജനം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. ആ വകുപ്പിനെ നശിപ്പിക്കുന്ന നടപടികളാണ് ഫലത്തിലുള്ളത്. സംസ്ഥാനത്ത് അരിവില താമസിയാതെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി തന്നെ വ്യക്തമാക്കി. പൊതു ടെൻഡറിൽ കേരളത്തിന് പങ്കെടുക്കാനുള്ള അവസരം കേന്ദ്രം ഇല്ലാതാക്കിയത് കൊണ്ടാണത്. അതേസമയം കേന്ദ്രം കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അരി വിപണിയിലെത്തിച്ചു. സപ്ലൈകോ കൂടുതൽ നെല്ല് സംഭരിച്ച് സാധാരണക്കാർക്ക് വില കുറച്ച് അരി വിൽക്കുന്നതടക്കം പരീക്ഷിച്ചില്ലെങ്കിലോ ആന്ധ്രയിൽ നിന്നും മറ്റും കുറഞ്ഞ വിലയ്ക്ക് അരി വാങ്ങുകയോ ചെയ്തില്ലെങ്കിൽ പണിപാളും. സംസ്ഥാനത്തെ വയോധികർ അടക്കമുള്ള ആശ്രയമറ്റവർക്കുള്ള ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയോ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുകയോ ചെയ്യാൻ ബജറ്റ് വകയിരുത്തിയില്ല. പകരം ജീവനക്കാരുടെ ക്ഷാമബത്ത ഒരു ഗഡു കൊടുക്കാൻ തീരുമാനിച്ചു. ആർക്കാണ്, ഏത് വിഭാഗത്തിനാണ് മുൻഗണന എന്ന കാര്യത്തിൽ സർക്കാർ ഇപ്പോഴും ശരിയായ തീരുമാനം എടുത്തിട്ടില്ല. ക്ഷേമ പെൻഷൻ കിട്ടാതായാൽ ജീവൻ രക്ഷാ മരുന്നുകളടക്കം വാങ്ങാൻ കഴിയാത്ത നിരവധി പേരുള്ള നാടാണ് കേരളം. അക്കാര്യം ഭരിക്കുന്നവർ മനസ്സിലാക്കണം. കേരളീയത്തിനും മറ്റു ആഘോഷങ്ങൾക്കും പണം ചിലവഴിക്കാനുണ്ട് താനും. വരും കൊല്ലങ്ങളിലും ഈ ധൂർത്ത് തുടരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ധൂർത്തടിച്ച് ഖജനാവിൽ പണമില്ലാതായതോടെ സി പി എം തങ്ങളുടെ നയത്തിൽ തന്നെ വെള്ളം ചേർത്തു. സർവതും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തു. സ്വകാര്യ മേഖലയ്ക്കെതിരെ പാർട്ടി നടത്തിയ സമരങ്ങളും അതിന് ഇരയായവരും രക്തസാക്ഷികളും എന്തിനായിരുന്നു എന്ന ചോദ്യം മാത്രം ബാക്കി. എന്ത് വന്നാലും ആദ്യം എതിർക്കും, പിന്നെ അതിന്റെ തലപ്പത്ത് ചാടിക്കയറും. അതാണ് സി പി എമ്മിന്റെ താത്വിക ലൈൻ. നെടുമ്പാശ്ശേരി വിമാനത്താവളം നിർമ്മിക്കാൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നത് സി പി എം നേതാവ് എസ് ശർമ്മയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നാം കാണുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ഡയറക്ടർ ബോർഡിലായിരുന്നു. ഇന്നും ആ നിലപാടിൽ മാറ്റമില്ല. വിദേശ സർവകലാശാലകൾ വരുന്നതിനെ എന്ത് വില കൊടുത്തും എതിർക്കുമെന്നാണ് എസ് എഫ് ഐ പറയുന്നത്.
കേരളത്തിൽ നിന്ന് നാല് ലക്ഷത്തിലധികം കുട്ടികൾ വിദേശങ്ങളിൽ പഠനത്തിനായി പോകുന്നു. അവർക്ക് ഇവിടെ സൗകര്യമൊരുക്കിയാൽ മികച്ച ഭാവി തലമുറയെയും ഒപ്പം വരുമാനവും ലഭിക്കില്ലേ? കമ്പ്യൂട്ടർ വന്നപ്പോൾ സമരം നടത്തിയവരാണ് സി പി എം, പിന്നല്ലേ സർവകലാശാല. കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നത് തുടർന്നാൽ പ്ലാൻ ബി ഉണ്ടെന്നാണ് ധനമന്ത്രി ആവർത്തിക്കുന്നത്. അതെന്ത് മാജിക് എന്നാണ് അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ. നികുതി പിരിവ് ഊർജിതമാക്കാൻ പോലും കഴിയാത്ത മന്ത്രിയാണ് വീമ്പിളക്കുന്നത്. ഇത് മലൈക്കോട്ട വാലിബനെ പോലെ മല പോലെ വന്ന് എലി പോലെ പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സ്വർണം ഗ്രാമിന് അഞ്ഞൂറ് രൂപയായിരുന്നു വില. അന്നുണ്ടായിരുന്ന നികുതിയാണ് ഇന്ന് ബാലഗോപാലിന്റെ സർക്കാർ ഈടാക്കുന്നത്. ഇത്രയും മോശമായ രീതിയിലാണ് സർക്കാർ കാര്യങ്ങളെ സമീപിക്കുന്നത്. അത് തിരുത്താനുള്ള നടപടികൾ പോലും ബജറ്റിലില്ല. കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ മേഖലയിൽ നിന്ന് നികുതി ഇനത്തിൽ പിരിക്കാനുള്ളത്. ജി എസ് ടിയുടെ പേരിൽ സർക്കാർ കേസ് നടത്തുന്ന ജ്വല്ലറികൾ അടക്കമുള്ളവരെ കേരളീയത്തിന്റെ സ്പോൺസർമാരാക്കി. ഉദ്യോഗസ്ഥർക്കിനി അവർക്കെതിരെ മര്യാദയ്ക്ക് കേസ് നടത്താനാകുമോ? ഇത്തരം കെടുകാര്യസ്ഥതകൾക്ക് പുറമെയാണ് മുഖ്യമന്ത്രിയുടെ മകളും മകന്റെ ഭാര്യ പിതാവും അടക്കമുള്ളവരുടെ കമ്പനികൾ സർക്കാരിനുണ്ടാക്കിയ നാണക്കേട്. മകൾ അനധികൃതമായി പണം സ്വീകരിച്ചെന്ന് ആദായ നികുതി വകുപ്പ് സ്ഥിരീകരിച്ചു. അതിന്മേലുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ നശിച്ച് നാറാണക്കല്ലായിരിക്കുകയാണ് പിണറായി സർക്കാർ. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം ആഞ്ഞുകുത്താനാണ് സാധ്യത. അത് എവിടേക്കാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ചരിത്രത്തിലെ വലിയ തോൽവി ആവർത്തിക്കുകയാണെങ്കിൽ പിണറായി വിജയനോട് നൈസായി പാർട്ടി കടക്ക് പുറത്തെന്ന് പറയും. കാരണം പിണറായി ഇല്ലെങ്കിലും പാർട്ടിക്ക് നിലനിൽക്കണമല്ലോ.